ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യു എ ഇയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം മൂന്ന് കമ്പനികളിലായിട്ടാണ് ഇന്ന് പുതിയ വേക്കൻസി അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ട് കമ്പനികളിലായിട്ട് ഈ ആഴ്ചയിൽ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. നാളെ മറ്റന്നാളായിട്ടൊക്കെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക് അതേപോലെ തന്നെ റീറ്റെയിൽ മേഖലയിലേക്കൊക്കെയുള്ള വേക്കൻസികൾ അവൈലബിൾ ആണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതാണെങ്കിൽ ഇത് യു എ ഇയിലെ ജോബ് പബ്ലിഷ് ചെയ്യുന്നൊരു ചാനലാണ്. അപ്പോൾ ച- നിങ്ങൾ യു എ ഇയിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ യു എ ഇയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യു എ ഇയിൽ നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും ഇതിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൂടെ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലും കൂടെ ജോയിൻ ചെയ്യുക. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ കൃത്യമായിട്ട് അതിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഏജൻസികൾ ത്രൂവോ അതല്ലെങ്കിൽ കൺസൾട്ടൻസി ത്രൂവോ വരുന്ന വേക്കൻസികൾ ഒന്നും നമ്മളുടെ ഗ്രൂപ്പിലോ അതല്ലെങ്കിൽ നമ്മളുടെ യൂട്യൂബ് ചാനലിലൊന്നും പബ്ലിഷ് ചെയ്യാറില്ല. ഡയറക്റ്റ് കമ്പനി അയച്ചു തരുന്ന വേക്കൻസികൾ മാത്രമാണ് ഇതിലൂടെ പബ്ലിഷ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യമായിട്ട് റീറ്റെയിൽ സെക്ടറിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. യു എ ഇയിൽ റീറ്റെയിൽ മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവർക്ക് ഷറഫ് ഡി ജെയിലേക്ക് ഏകദേശം നാൽപ്പത്തി ഒന്നോളം കാറ്റഗറിയിലായിട്ട് പുതിയ വേക്കൻസി കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒഫീഷ്യൽ കരിയർ പേജിലാണ് ഈ വേക്കൻസികളൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. പ്ലസ് ടു ഒക്കെ ക്വാളിഫിക്കേഷനാണ് ചില വേക്കൻസികൾക്ക് ചോദിക്കുന്നുള്ളത്. അതേപോലെ തന്നെ ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ കുറേ വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് എല്ലാ വേക്കൻസികളും വീഡിയോയിൽ പറയാൻ പറ്റില്ല, കാരണം വീഡിയോ വളരെ ലെങ്തായി പോകും. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള കുറച്ച് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ടീം ലീഡർ, അതേപോലെ തന്നെ sales executive, supervisor, cashier, customer service representative, customer care executive, sales executive. ഇത് ദുബൈയിലോട്ട് അതേപോലെ തന്നെ അബുദാബി അൽഐനിലൊക്കെ ഒക്കെയുള്ള വേക്കൻസികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ, ഈ മേഖലയുമായി ജോബ് നോക്കുന്നവർ ഉടനെ അപ്ലൈ ചെയ്യുക. നല്ലൊരു അവസരമാണ്. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യരുത്. അതേപോലെ തന്നെ വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് അൽമറായി ഡയറി കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം പതിനൊന്നോളം കാറ്റഗറിയിലായിട്ട് പുതിയ വേക്കൻസി കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതും അവരുടെ ഒഫീഷ്യൽ പേജിലാണ്, ഒഫീഷ്യൽ കരിയർ പേജിലാണ് ഈ വേക്കൻസികളും പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വേക്കൻസികളും സൗദി അറേബ്യയിലേക്കുള്ള വേക്കൻസികളാണ്. സൗദി അറേബ്യയിലെ റിയാദ്, അതേപോലെ തന്നെ ദമാമിലേക്കൊക്കെയുള്ള വേക്കൻസികളാണ്. ഏകദേശം മൂന്ന് വേക്കൻസി നമ്മുടെ യു എ ഇയിലേക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, ദുബൈയിലോട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അൽമറായിലോട്ട് ആദ്യമായിട്ട് റീജിയണൽ മാന മർച്ചൻഡൈസിംഗ് മാനേജറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അഡ്മിൻ അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്ക് H R officer, regional merchandising supervisor, I T business partner, അതുപോലെ തന്നെ Group Quality Audit Manager, F M P Manager, Assistant Technical Training Manager, അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്കൊക്കെയുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലോട്ടും അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിന്മാർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ഡി എച്ച് എൽ കൊറിയർ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഇതിലോട്ട് കുറേ പേര് ചോദിക്കുന്ന ഒരു മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. വെയർ ഹൗസ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി. ഡി എച്ച് എൽ പോലത്തെ കമ്പനിയിൽ ജോബ് നേടാൻ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കമ്പനിയാണ് ഡി എച്ച് എൽ പോലത്തെ ഒരു കമ്പനി. അത്യാവശ്യം നല്ല സാലറിയും അതേപോലെ തന്നെ ബാക്കി ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയും കൂടിയാണ്. വെയർ ഹൗസ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലോട്ട് ക്വാളിഫിക്കേഷനായിട്ട് കമ്പനി ചോദിക്കുന്നുള്ളത് പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. ഒരു വർഷം മുതൽ രണ്ട് വർഷത്തെ ലോജിസ്റ്റിക് മേഖലയിലുള്ള എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്തിടാ, കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു അവസരമാണ്. അപ്പോൾ ഇതിലോട്ടും അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഈ ആഴ്ചയിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനും കൂടെ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. അടുത്തതായി A D N H campus, Abu Dhabi national hotel ക്യാമ്പസിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു ഇൻ്റർവ്യൂ അപ്ഡേഷനാണ്. ഈ വരുന്ന ആഗസ്റ്റ് നാലാം തീയതി രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ കമ്പനി ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം അഞ്ച് കാറ്റഗറിയിലായിട്ടാണ് കമ്പനി ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. മെയിൽ ക്ലീനേഴ്സ്, അതേപോലെ തന്നെ female cleaner, pastry chef, chef de partie, അതേപോലെ തന്നെ ഡെമി ചെഫ് ഡി പേർട്ടീൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. ഇത് നടക്കുന്ന ലൊക്കേഷൻ ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. Abu Dhabi National Hotel Head Office, Airport Road, near Carrefour, അബുദാബിയിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. അപ്പോൾ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ ആഗസ്റ്റ് നാലാം തീയതി രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷനിൽ എത്തിച്ചേരാൻ ശ്രമിക്കുക. ഡയറക്റ്റ് കമ്പനി നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്. യാതൊരു വിധത്തിലുള്ള ഏജൻസികളോ അതല്ലെങ്കിൽ കൺസ കൺസൾട്ടൻസികളോ ഒന്നും ഇൻവോൾവ് അല്ല. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അടുത്തതായി ഹെൽത്ത് കെയർ ഫീൽഡ് അതല്ലെങ്കിൽ ഹോസ്പിറ്റൽ മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവർക്ക്, നഴ്സിംഗ് ജോബ് നോക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. ഷെയ്ഖ് ഖലീഫ ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റൽ പുതിയൊരു ഇൻ്റർവ്യൂ ഈ വരുന്ന ആഗസ്റ്റ് എട്ടാം തീയതി കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ പത്ത് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. ഇതിലോട്ട് നിങ്ങൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ട് ഈ എട്ടാം തീയതി നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂക്ക് പോകാവുന്നതാണ്. നഴ്സിംഗിൻ്റെ മേഖലയിലേക്ക് മെഡിക്കൽ സർജിക്കൽ നഴ്സും അതേപോലെ തന്നെ എച്ച് ഡി യു നഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന location Marriott hotel down town അബുദാബിയിൽ ഈ വരുന്ന ആഗസ്റ്റ് എട്ടാം തീയതി എത്തിച്ചേരാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികളും അതേപോലെ തന്നെ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസുകൾ ഇത്രയൊക്കെയാണ്. എല്ലാ ദിവസവും എനിക്ക് വരുന്ന കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
വേക്കൻസികൾ
നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്യുക. കാരണം എല്ലാ ദിവസവും നമ്മൾക്ക് വീഡിയോ ചെയ്തിടാൻ പറ്റിയെന്ന് വരില്ല.
കുറച്ച് തിരക്കിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വാട്സപ്പിലാണ് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്യുക. ചാനൽ വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം കുറേ തിരക്കിൻ്റെ ഇടയിൽ വന്നിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.